കടം 200 ലക്ഷം കോടി എന്ന ഭീമമായ തുകയിലെത്തിയത് ദീർഘകാലമായിട്ടുള്ളൊരു സ്ഥിതിയല്ല. സ്വാതന്ത്ര്യം മുതൽ 2020 വരെയുള്ള 70-ലേറെ വർഷങ്ങൾ കൊണ്ടാണ് ഈ കടം 100 ലക്ഷം കോടി രൂപയിലേക്ക് എത്തിയത്. അവിടെ നിന്ന് 200 ലക്ഷം കോടിയിലെത്താൻ എടുത്തത് വെറും 4.5 വർഷം മാത്രമാണ്. അതായത്, ഈ രാജ്യത്തിന്റെ കടം 100 ലക്ഷം കോടി രൂപ വർദ്ധിച്ചത് കഴിഞ്ഞ 54 മാസങ്ങൾ കൊണ്ടാണ്.
അപ്പൊ ചേച്ചി ഒരു കാര്യം ഇപ്പൊ പറഞ്ഞു. നമ്മുടെ ഇന്ത്യയുടെ പൊതുകടം അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 4 വർഷം, അതായത് 54 മാസം കൊണ്ട് നമ്മളുടെ പൊതുകടം 100 കോടിയാണ് അഡീഷണൽ കൂടിയിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ 100 കോടി അഡീഷണൽ കൂടി എന്ന് പറയുമ്പോൾ ഏത് വ്യക്തിക്കും, അതായത് സാധാരണക്കാരായ പൗരന്മാർക്ക് ഇത് കേൾക്കുമ്പോൾ, "എൻ്റെ ദൈവമേ, നമ്മുടെ രാജ്യത്തിന്റെ കടം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ കടം കൂട്ടാണ്, ഈ സർക്കാർ വന്നിട്ട് നമ്മളെ മൊത്തം നശിപ്പിക്കാൻ പോവാണോ?" എന്നൊക്കെ ഒരു തോന്നൽ നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. എന്നാൽ സുഹൃത്തുക്കളെ, ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇത് തെറ്റായ ഒരു ഭാഗം മാത്രം കാട്ടിയിട്ടുള്ള ഒരു തെറ്റായ പ്രചരണമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ മനസ്സിലാക്കുക. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇന്നത്തെ ഒരു ഇൻഫർമേഷൻ ഞാനിത് പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു പൊതുവായിട്ട് നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഇതിനെ കുറിച്ചിട്ട്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു ഒരു ആ, ആ, ഒരു മണ്ടത്തരം എന്ന് പറയുന്നതാണോ അതോ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ചീറ്റിംഗ് ന്യൂസ് ഉണ്ടാക്കലാണോ എന്ന് എനിക്കറിയില്ല. ഒരു ഭാഗം മാത്രം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക. അതായത് പൊതുകടം വർദ്ധിക്കുന്നു, പൊതുകടം വർദ്ധിക്കുന്നു എന്ന്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് 10,000 രൂപ ശമ്പളമുള്ള സമയത്ത് നമ്മൾ എത്ര രൂപ കടം എടുക്കാൻ പറ്റും? മാക്സിമം മാക്സിമം കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറോ അഞ്ചോ ആറോ ആയിരം രൂപ കടം എടുക്കാൻ പറ്റും. ചിലപ്പോൾ ഒരു വർഷത്തേക്ക്, അതായത് ഒരു മാസം 6,000 രൂപ വെച്ച് അടവ് മാക്സിമം അടയ്ക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് നമുക്ക് 6 ഇൻറ്റു 12 എന്ന് പറയാം. അപ്പോൾ ഇതിൽ ഇപ്പോൾ എന്തുണ്ടായി എന്നുള്ളതാണ് നിങ്ങളോടുള്ള ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതുപോലെ തന്നെയാണ്. പക്ഷേ നമുക്ക് ഇതേ സാധനം തന്നെ ഒരു 50,000 രൂപയാണ് ശമ്പളം കിട്ടണമെങ്കിൽ നമുക്ക് നമ്മളുടെ കടം എന്ന് പറയുന്നത് കൂട്ടി, അതായത് 84,000 രൂപ ഇൻറ്റു 5 തവണ വരെ നമുക്ക് കടം എടുക്കാം, ശരിയല്ലേ? അപ്പൊ വരുമാനം കൂടുന്തോറും നമുക്ക് കടവും കൂട്ടാം. അത് നമുക്ക് പ്രശ്നമല്ല. പക്ഷേ ഈ വരുമാനം കൂടുന്നതിനനുസരിച്ചിട്ട് കടത്തിന്റെ പേഴ്സൻറ്റേജ്, അതായത് 10,000 രൂപ നിങ്ങൾക്ക് വരുമാനം ഉണ്ടായിരിക്കുന്ന സമയത്ത് നിങ്ങൾ 6,000 രൂപ അടവാണ് അടയ്ക്കുന്നതെങ്കിൽ, 50,000 രൂപ വരുമാനമുള്ള സമയത്ത് നിങ്ങൾ 10,000 അല്ലെങ്കിൽ 15,000 രൂപ അടയ്ക്കാനുള്ള കടമേ നിങ്ങൾക്കുള്ളൂ എങ്കിൽ നിങ്ങൾ നല്ല പൊസിഷനിലാണോ അല്ലയോ? അപ്പൊ ഇന്ത്യയുടെ അവസ്ഥ എന്താണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഡെപ്റ്റ് ടു GDP ratio എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പൊ ഇന്ത്യയുടെ ബാക്കിയുള്ള കൺട്രീസിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ കടം വളരെ കുറവാണ്. അതായത് ഇപ്പോൾ USAയുടെ ആണെച്ചെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ 123% അവരുടെ കടം. ഇൻകമിനേക്കാളും 123% കടം കൂടുതൽ. ജപ്പാനിനെ നോക്കുകയാണെങ്കിൽ 255 തവണയാണ്.
255% അവരുടെ കൂടുതൽ. UKയുടെ നോക്കിക്കഴിഞ്ഞാൽ 101%. എന്നാൽ ഇന്ത്യയുടെ നോക്കിക്കഴിഞ്ഞാൽ വെറും 81% ഉള്ളൂ. അതായത് 74 ഏറ്റവും കുറഞ്ഞ ഒരു ലോക രാജ്യങ്ങളുടെ ഇടയിൽ ഏറ്റവും കുറവ് കടമുള്ള ഒരു രാജ്യത്തിന്റെ ഒരു ആവറേജ് പട്ടിക നോക്കിക്കഴിഞ്ഞാൽ, ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ 74%. അതിൽ നിന്ന് കേവലം 6% മാത്രമേ നമുക്ക് ഇച്ചിരി കൂടുതൽ എന്ന് പറയാനുള്ളൂ. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാത്ത കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മളുടെ ഈ കടവും നമ്മളുടെ ഇന്ത്യയുടെ അകത്തു നിന്നാണ് നമ്മളുടെ കടം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഈ മമ മാധ്യമങ്ങൾ മൊത്തം നമ്മളെ പറഞ്ഞ് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറ്റിക്കുകയാണ്. കടത്തിന്റെ എമൗണ്ട് കൂടുന്നു എന്ന് മാത്രം, വരുമാനം അപ്പുറത്ത് കൂടുന്നുണ്ട് സാറേ. ആ വരുമാനം കൂടുന്നതുകൊണ്ടാണ് നമുക്ക് പോരാത്തതിന് നമ്മൾ വെറുതെ വരുമാനം കൂടി കടമെടുത്തിട്ട് വെറുതെ ചെലവഴിക്കില്ല. ഒരു ഇന്ത്യയുടെ എക്കണോമി പോലത്തെ ഏതൊരു എക്കണോമിക്കും നമ്മൾ കടമെടുക്കുന്നത് എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ്? ആ പർപ്പസ് നാളത്തെ വരുമാന സ്രോതസ്സായി മാറൂ. അങ്ങനെയുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടും സ്റ്റഡി ചെയ്യേണ്ടതായിരിക്കണം. നമ്മുടെ ഇന്ത്യയുടെ വരുമാനം എന്ന് പറയുന്നത് infrastructure development, road ways, railways, ഇങ്ങനെയുള്ള ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ കടം കൂട്ടിയെടുത്തിട്ടുള്ളൂ. പോരാത്തതിന് നമ്മളുടെ GDP നേരത്തെ GDPക്കാളും കൂടുതലാണ്. ഇന്ത്യാസ് എക്കണോമി ഓരോ വർഷവും 6 to 7% വെച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ 6 to 7% വെച്ചിട്ട് റൈസ് ചെയ്യുമ്പോൾ 10 വർഷം കൊണ്ട് ഏകദേശം 70% മേലെ ഉയർച്ചയിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ ഉയർച്ചയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കടത്തിന്റെ സംഖ്യ മാത്രമേ കൂടുന്നുള്ളൂ. പക്ഷെ പെർസെൻറ്റേജിൽ നോക്കുമ്പോൾ ആ പെർസെൻറ്റേജ് കുറഞ്ഞു തന്നെയാണ്, കുറഞ്ഞ തട്ടിൽ തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ഇന്റേണൽ, അതായത് ഇന്ത്യയുടെ അകത്തിൽ നിന്നുള്ള കടം എന്ന് പറയുന്നത് ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യയുടെ അകത്തു നിന്നുള്ള വ്യവസായികളിൽ നിന്നുള്ള കടം, ആ കടം എടുത്തേക്കുന്നത് ഏകദേശം 56% മാത്രമേ ഉള്ളൂ. പുറത്തുനിന്നുള്ള കടമാണെങ്കിൽ വളരെ തുച്ഛമാണ്, അത് വെറും 19% മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ മാധ്യമങ്ങൾ എന്താണ് നമുക്ക് ഇൻഫർമേഷൻ തരാൻ ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ നമ്മളുടെ കേന്ദ്ര ഗവൺമെന്റിനെ നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു ഭാഗം, അതായത് നിങ്ങൾക്ക് മനസ്സിലാക്കുമ്പോൾ അയ്യോ ഇതൊരു വലിയ ഭീഷണിയാണല്ലോ എന്നുള്ള രീതിയിൽ തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ കാണിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു അടവാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇനി ഞാൻ ഇത് ചുമ്മാ പറഞ്ഞാണെന്നുവെച്ചെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് ഒരു സ്റ്റഡി നടത്തിയിട്ടാണ് പറയുന്നത്. Around 95% of the India's ഡെപ്റ്റ് is from domestic, അതായത് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്നാണ്, ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന്, അതായത് റുപ്പീസിലാണ്, ഡോളറിലല്ല നമ്മൾ കടം മേടിച്ചേക്കുന്നത്. ഡോളറിലോ വിദേശ കറൻസികളിലോ അല്ല നമ്മൾ കടം മേടിച്ചേക്കുന്നത്, ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് കടം മേടിച്ചത്. അതായത് ഇന്ത്യൻ ഗവൺമെന്റ് കടം മേടിച്ചിരിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് പുറത്തുള്ള കടം കുറവാണ്. ഇനി ബാക്കിയുള്ള കടം വിദേശ നാണയ പ്രകാരം നമുക്ക് കടമുള്ളത് എന്ന് പറഞ്ഞാൽ 19% മാത്രമേ. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഫാക്ച്വൽ ഫിഗേഴ്സ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് 19% മാത്രമേ കടമുള്ളൂ പുറത്ത്. അതായത് മറ്റൊരാളുടെ അടുത്ത് നിന്ന് ഞാൻ കടം മേടിച്ചിരിക്കുന്നത് നിസ്സാര പൈസയുള്ളൂ. പക്ഷെ നമ്മളുടെ ജനങ്ങളുടെ അടുത്ത് നിന്ന് ഞാൻ കടം മേടിച്ചിട്ടുണ്ട്. ആ കടം എനിക്ക് ഏകദേശം 56% ഉണ്ട്. ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ്, ഈ 56ഉം 19ഉം കൂടി ചേർത്തിട്ടാണ് നമുക്ക് 80 ശതമാനത്തോളം, 80-81 ശതമാനത്തോളം കടം, ഓവറോൾ കടം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചേച്ചി ഇങ്ങനെ പറ്റിച്ചാൽ, ഈ ചേച്ചി ഇപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, വെറുതെ കടത്തിന്റെ സംഖ്യ കൂടുന്നു. അതായത് 10,000 രൂപ കിട്ടുന്ന ഒരുത്തൻ കടമെടുക്കണമെങ്കിൽ അവൻ 6,000 രൂപ മാസം അടയ്ക്കണമെങ്കിൽ അവൻ അവന്റെ സമ്പാദ്യത്തിൽ നിന്നും 60% അടയ്ക്കുകയാണ്. നേരെ മറിച്ച് അവൻ 50,000 രൂപ ശമ്പളം, അതായത് വരുമാനം കൂടി അവന്റെ ആ കൂടിയ സമയത്ത് അവൻ 20,000 രൂപ ശമ്പളം മറ്റേ അടവായിട്ട് ലോണായിട്ട് അടയ്ക്കുന്നുള്ളൂ എങ്കിൽ അവന്റെ അടവ് കുറവല്ലേ സാറേ? അവന്റെ അടവ് ഓവറോളിൽ കുറവല്ലേ? അവന് വരുമാന സ്രോതസ് ഉള്ളതുകൊണ്ടല്ലേ അവൻ കൂടുതൽ കടമെടുത്തേ? അവന്റെ കടം കൂടിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ? അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കുക. ഇത്രയും പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.